എന്താണ് സമയം? സമയം ഒന്നിനും തികയുന്നില്ല, അല്ലെങ്കിൽ എത്ര പെട്ടെന്നാണ് സമയം കടന്നുപോയത്, ഇല്ല ഇനിയും എത്ര സമയം എടുക്കും, ഇങ്ങനെയുള്ള വാചകങ്ങൾ കേൾക്കാത്തതായിട്ടോ അല്ലെങ്കിൽ പറയാത്തതായിട്ടോ ഉള്ള ആളുകൾ വളരെ കുറവാണ്. മനുഷ്യരെവിടെയാണെങ്കിലും അല്ലെങ്കിൽ ഏത് ലോകത്താണെങ്കിലും ഇങ്ങനെയുള്ള സമയത്തെ സംബന്ധിച്ചിട്ടുള്ള ഡയലോഗുകൾ കേൾക്കുന്നവരും പറയുന്നവരുമാണ്. നമ്മൾ എന്തൊക്കെ ചെയ്താലും എത്രയൊക്കെ ചെയ്താലും സമയത്തെ ഒരിക്കലും പിടിച്ചു നിർത്താൻ സാധിക്കത്തില്ല. സമയം ഇങ്ങനെ കെട്ടഴിച്ചു വിട്ട കുതിരയെ പോലെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സമയം? ആരാണ് സമയം കണ്ടുപിടിച്ചത്? സമയത്തെക്കുറിച്ച് ആദ്യമായിട്ട് പരീക്ഷണം നടത്തുന്നത് ഗലീലിയോ ഗലീലിയാണ്. അദ്ദേഹം ഒരു ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹമാണ് ഒരു പരീക്ഷണത്തിലൂടെ സമയത്തെക്കുറിച്ച് കണ്ടുപിടിക്കുന്നത്. അതായത് ഒരു ചെരിഞ്ഞ പ്രതലത്തിലൂടെ പന്ത് ഉരുട്ടി വിട്ടിട്ടാണ് അദ്ദേഹം പരീക്ഷണം നടത്തിയത്. പന്ത് ഉരുളുന്ന ദൂരം അത് എടുക്കുന്ന സമയത്തിൻ്റെ വർഗമൂലത്തിന് ആനുപാതികമായിരിക്കുമെന്ന് ഗലീലിയോ കണ്ടെത്തി. അതായത് ഒരു സെക്കൻഡിൽ ഒരു മീറ്റർ ഉരുളുന്ന ഒരു പന്ത് നാല് മീറ്റർ ഉരുളാൻ രണ്ട് സെക്കൻഡ് എടുക്കുമെന്നാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. നമ്മൾ താമസിക്കുന്ന ഈ ഭൂമിയുടെ ഭ്രമണത്തെ അനുസരിച്ചാണ് ഏകദേശം സമയങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ദിവസമെന്ന് പറയുന്നത് ഇരുപത്തി നാല് മണിക്കൂറും പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 വൺ ടു ദിവസവുമാണ്. പക്ഷേ ഇതിലും കുറഞ്ഞിട്ടുള്ള സമയ ഘടകങ്ങളൊക്കെ ഇപ്പോൾ നിലവിലുണ്ട്. കമ്പ്യൂട്ടറുകളാണ് ഇത്തരം സമയങ്ങളൊക്കെ കണക്കാക്കി പ്രവർത്തിക്കുന്നത്. ഒരു സെക്കൻഡിൻ്റെ ടെൻ ടു എയ്റ്റീൻ പാർട്ടാണ് ഒരു ഓട്ടോ സെക്കൻഡ് എന്ന് പറയുന്നത്. മനുഷ്യന് ഇന്ന് വരെ അളക്കാൻ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും ചെറിയ സമയഖണ്ഡമാണ് അത്. ഒരു ഓട്ടോ സെക്കൻഡ് കിട്ടുവാൻ വേണ്ടി ഒരു സെക്കൻഡിനെ ഒന്നും പതിനെട്ട് പൂജ്യം ചേരുന്ന സംഖ്യ കൊണ്ടും ഹരിക്കണം. ഇനി നോക്കുകയാണെങ്കിൽ എല്ലാ സ്ഥലത്തും നമുക്ക് കിട്ടുന്ന സമയം അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന സമയം ഒരുപോലെയാണ്. എന്നാൽ അല്ല. Time moves faster on the top. Mohanlal പറയുന്ന പോലെ ഉയരം കൂടുന്തോറും രുചി കൂടും എന്നുള്ളതുപോലെ തന്നെ ഉയരം കൂടുമ്പോൾ സമയത്തിലും മാറ്റം വരുന്നു. ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി അഥവാ പൊതു ആപേക്ഷികതാ സിദ്ധാന്തം അനുസരിച്ച് ഒരു വസ്തു ഗുരുത്വാകർഷണ മണ്ഡലത്തിൽ നിന്നും അകലും തോറും സമയം വേഗത്തിൽ നീങ്ങുകയും അടുക്കും തോറും പതുക്കെ ആകുകയും ചെയ്യുന്നു. നമ്മുടെ ഭൂമിയുടെ സർഫസിൽ തന്നെയാണ് ഗ്രാവിറ്റി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ ഈ ഭൂമിയുടെ സർഫസിൽ നിന്ന് അകലും തോറും അഥവാ മുകളിലേക്ക് പോകും തോറും സർഫസിനെ അപേക്ഷിച്ചുള്ള ആ വസ്തുവിലെ സമയത്തിൻ്റെ ഒഴുക്കും വേഗത്തിലാകും. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു വ്യക്തിക്ക് സമയം ഓടുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ ടോപ്പ് ഫ്ലോറിലുള്ള ഒരു വ്യക്തിയുടെ സമയം ഓടിക്കൊണ്ടേയിരിക്കും. സമയത്തെ കണ്ടുപിടിച്ച അല്ലെങ്കിൽ സമയം നമ്മൾ അളക്കാൻ തുടങ്ങിയ കാലം മുതൽ ഒരുപാട് വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് സമയത്തെ അളക്കാൻ. പല കാലഘട്ടങ്ങളിലും പല ടൈപ്പിലുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ പല ടൈപ്പിലുള്ള പല തരത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് മനുഷ്യൻ സമയം അളന്നിരുന്നത്. അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമതായി നിൽക്കുന്നതാണ് ആദ്യത്തേത് സൂര്യഘടികാരം. സൂര്യനാണ് സമയത്തെ ഏറ്റവും വ്യക്തമായി നമുക്ക് സൂചിപ്പിച്ച് കാണിക്കുന്നത്. പണ്ടുള്ള ആളുകൾ നിഴൽ വിദ്യ രൂപപ്പെടുത്തിയെടുത്തത് ഇതിൽ നിന്നാണ്. സൂര്യഘടികാരം രൂപപ്പെടുന്നത് തന്നെ ഇതിൽ നിന്നാണ്. കമ്പും കല്ലും ഉപയോഗിച്ചിട്ടുള്ള ആദ്യത്തെ സൂര്യഘടികാരത്തിൽ കമ്പായിരുന്നു സൂചിയായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതായത് ഒരു കമ്പ് ഭൂമിയിൽ കുഴിച്ചു വയ്ക്കുന്നു. സൂര്യനിൽ നിന്ന് ആ കമ്പിൽ വീഴുന്ന രശ്മികളിൽ നിന്നും പതിക്കുന്ന നിഴലുകൾ നോക്കി, അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം നോക്കി, അതിൻ്റെ ദിശകൾ നോക്കിയാണ് സമയം കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. നോമൺ എന്നുള്ള ഒരിനം തൂണ് ഭൂമിയിൽ കുഴിച്ചു നിർത്തി സൂര്യപ്രകാശത്തിൽ അതിൻ്റെ നിഴൽ നോക്കി സമയം കണക്കാക്കിയിരുന്നു. ഈ സൂര്യഘടികാരത്തിൻ്റെ ഒരു വലിയ പോരായ്മ എന്ന് പറയുന്നത് സൂര്യൻ ഇല്ലാത്ത സമയത്ത്, അതായത് രാത്രിയിൽ സമയമറിയാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. സൂര്യനെ പോലെ തന്നെയും ചന്ദ്രനെയും അന്ന് ഉപയോഗിച്ചിരുന്നു. മൂൺ എന്ന വാക്കിൽ നിന്നാണ് മന്ത് എന്നിട്ടുള്ളൊരു കോൺസെപ്റ്റ് ജനിച്ചത് തന്നെ. അടുത്തതാണ് മെഴുകുതിരി ഘടികാരം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് റോമാക്കാർ മെഴുകുതിരി ഘടികാരം ഉപയോഗിച്ചിരുന്നതായി ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നു മുതലുള്ള സംഖ്യകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു മെഴുകുതിരിയാണത്. അടുത്തതാണ് മണൽ ഘടികാരം. അതായത് ഒരു ചെറിയ കഴുത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉറപ്പിച്ചിട്ടുള്ള ഒരു രണ്ട് ഗോളങ്ങളാണ് ഇതിൻ്റെ ആകൃതി. ഗോളത്തിൽ ഒരെണ്ണത്തിൽ മണൽ നിറച്ചിരിക്കും. എന്നിട്ട് അത് തിരിച്ചു വെക്കുമ്പോൾ താഴത്തെ ഗോളം നിറയുന്നതിനെ കണക്കാക്കിയിട്ടാണ് അന്ന് സമയം കണ്ടെത്തിയിരുന്നത്. ജലം ഉപയോഗിച്ച് സമയം കണ്ടുപിടിക്കുന്ന ഒരു ജലഘടികാരം പുരാതന ഗ്രീസിൽ ഉപയോഗിച്ചു വന്നിരുന്നു. അതിൻ്റെ പേരാണ് ക്ലെപ്സിഡ്ര. ഈ ജലഘടികാരം എന്ന് പറയുന്നത് ഒരു അടിവശത്ത് ഓട്ടയിട്ടിട്ടുള്ള ഒരു ഭരണിയായിരുന്നു. അതിൽ വെള്ളം നിറച്ചു വെച്ചിട്ട് ആ വെള്ളം ലീക്കായി തീരുന്നത് ഒരു സമയത്തിൻ്റെ ഖണ്ഡമായി കണക്കാക്കും. പുരാതന ഗ്രീസിലെ കോടതികളിൽ ഈ ക്ലോക്കുകൾ ഉപയോഗിച്ചിരുന്നതായി പറയുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിലും ചൈനയിലും ഉപയോഗിച്ചിരുന്ന ഒരു ഘടികാരമാണ് നാഴികവട്ട എന്ന് പറയുന്നത്. നാഴികവട്ട എന്ന് പറയുന്നത് ഒരു തരം ജലഘടികാരമായിരുന്നു. ജലം നിറച്ച ഉരുളിയിൽ ഒരു ഓട്ടയുള്ള പാത്രം വയ്ക്കുന്നു. കൃത്യം ഒരു നാഴിക കഴിയുമ്പോൾ ഈ ഓട്ടയിൽ കൂടി ജലം മറ്റുള്ള പാത്രത്തിൽ നിറഞ്ഞ് അത് മുങ്ങി താഴുന്നു. ഇങ്ങനെ നാഴികയുടെ ദൈർഘ്യം മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിന് നാഴികവട്ട എന്ന് പേര് വന്നത്. കോമ്പസ് ക്ലോക്ക് സൂര്യഘടികാരങ്ങളുടെ പട്ടികയിൽപ്പെട്ട ഒന്നായിരുന്നു ഈ കോമ്പസ് ക്ലോക്ക് എന്ന് പറയുന്നത്. ഇവയിൽ പന്ത്രണ്ട് വരെയുള്ള അക്കങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ച സമയത്ത് നിഴൽ പതുക്കെ ചലിക്കുന്നതിനാൽ പന്ത്രണ്ടിനോട് അടുത്തുള്ള അക്കങ്ങൾ അടുത്തടുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. നമ്മുടെ പോക്കറ്റിലൊക്കെ കൊണ്ട് നടക്കാൻ പറ്റുന്നതിനെ കൂട്ടുന്ന ഒരു ചെറിയ ഘടികാരമായിരുന്നു അത്. അടുത്ത ഗണത്തിൽ വരുന്നത് വാൾ ക്ലോക്കുകളാണ്. ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് യാന്ത്രിക ക്ലോക്കുകൾ യൂറോപ്പിൽ നിലവിൽ വരുന്നത്. സമയത്തിൻ്റെ കൃത്യതയിൽ അതുവരെ ഉണ്ടായിരുന്ന ഒരു ഉപകരണങ്ങളിൽ നിന്നും ഒരു വലിയ മുന്നേറ്റമായിരുന്നു ഈ ക്ലോക്കുകളുടെ കണ്ടുപിടുത്തം. ആദ്യകാല ഘടികാരങ്ങളിൽ വിപുലമായ യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. തൂക്കിയിട്ടിരിക്കുന്ന ഭാരക്കട്ടകളുടെ ആട്ടത്തിൽ നിന്നുമാണ് ക്ലോക്കുകളിലെ പൽച്ചക്രങ്ങൾക്ക് ചലിക്കുവാനുള്ള ഊർജം കിട്ടിയിരുന്നത്. അന്നത്തെ ക്ലോക്കുകളിൽ സൂചിയോ സമയം കാണാനുള്ള ഡയലുകളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഇവർ ഇതിൽ സമയം കണ്ടെത്തിയിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ക്ലോക്കുകൾ മണിയടിപ്പിച്ച് ശബ്ദം കേൾപ്പിക്കുമായിരുന്നു. ക്ലോക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മണി എന്നുള്ളതാണ്. അടുത്ത ഒരു നാഴികക്കല്ലാണ് പെൻഡുലം ക്ലോക്കുകൾ. കൃത്യമായിട്ടുള്ള സമയം സൂചിപ്പിക്കാൻ പെൻഡുലത്തിന് കഴിയുമെന്ന് കണ്ടെത്തിയത് ഗലീലിയോ ഗലീലി ആയിരുന്നെങ്കിലും ആദ്യത്തെ പെൻഡുലം ക്ലോക്ക് രൂപകൽപ്പന ചെയ്തത് ഡച്ചു ശാസ്ത്രജ്ഞനായ ക്രിസ്ത്യൻ ഹ്യൂജൻസ് ആണ്. അതും ആയിരത്തി അറുന്നൂറ് കാലഘട്ടങ്ങളിലാണ്. പെൻഡുലം ക്ലോക്കുകളിലൂടെ സമയത്തെ കൃത്യമായി കണ്ടെത്താൻ സാധിച്ചതുകൊണ്ട് ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള പുതിയ കണ്ടെത്തലുകൾ കൂടുതൽ കൃത്യതയോടെ നടത്തുവാൻ സാധിച്ചു. ശാസ്ത്രരംഗത്ത് ഇങ്ങനെയൊരു കണ്ടുപിടുത്തങ്ങൾ വന്നതോടുകൂടി തന്നെ കണ്ടു ബാക്കി കണ്ടുപിടിക്കുന്ന കണ്ടുപിടുത്തങ്ങൾക്കെല്ലാം തന്നെ ഒരു കൃത്യത കൈവന്നു. അടുത്തതാണ് ഗ്രീനിച്ച് സമയം. ഇന്നത്തെ പോലെ റേഡിയോയും ടെലിവിഷനും മൊബൈലും ഒന്നുമില്ലാതിരുന്ന കാലത്ത് മറ്റുള്ള ആളുകൾ എങ്ങനെയാണ് കൃത്യമായിട്ടുള്ള സമയം കണക്കാക്കിയിരുന്നത്? കച്ചവടത്തിനും രാജഭരണത്തിനുമൊക്കെ ഇങ്ങനെ ഒരു കാര്യം ഒരു വലിയ കീറാമുട്ടി തന്നെയായിരുന്നു. ഈ ഒരു വിഷയം പരിഹരിക്കുവാൻ വേണ്ടി ലണ്ടനിലെ രാജാവ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ലണ്ടനു സമീപം ഗ്രീനിച്ചിൽ തേംസ് നദിക്ക് അരികെയുള്ള കുന്നിൻ്റെ മുകളിൽ ഒരു നക്ഷത്ര ബംഗ്ലാവ് സ്ഥാപിച്ചു. ലണ്ടൻ നിവാസികൾക്ക് സമയം അറിയാൻ കൃത്യസമയം കാണിക്കുന്ന രണ്ട് ക്ലോക്കുകൾ അദ്ദേഹം അവിടെ സ്ഥാപിച്ചു. ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം അന്താരാഷ്ട്ര സമുദ്ര വ്യാപാര രംഗത്തെ അടിസ്ഥാന സമയമെന്ന് പറയുന്നത് ഗ്രീനിച്ച് സമയമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ അന്താരാഷ്ട്ര മെറിഡിയൻ സമ്മേളനം ഗ്രീനിച്ചിനെ പൂജ്യം ഡിഗ്രി അക്ഷാംശമായി ഗ്രീനിച്ച് സമയം ലോകത്തിൻ്റെ അടിസ്ഥാന സമയവുമായി അംഗീകരിച്ചു. ഗ്രീനിച്ച് സമയം കൃത്യമാക്കി തങ്ങളുടെ ക്രോണോമീറ്റർ കൃത്യമാക്കി മറ്റുള്ളവർക്ക് സമയം വിൽക്കുന്ന ആളുകൾ അന്ന് ലണ്ടനിലുണ്ടായിരുന്നു. വാച്ച് നിർമ്മാതാക്കളും ബിസിനസ്സുകാരുമായിരുന്നു ഇങ്ങനെ പണം കൊടുത്ത് സമയം മേടിച്ചു കൊണ്ടിരുന്നത്. അബാക്കസ് എന്നുള്ള ഒരു വാക്ക് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അബ എന്ന വാക്കിന് മണൽ എന്നാണ് അർത്ഥം. നമ്മുടെ ഭാരതത്തിലും ബാബിലോണിയയിലും ഉണ്ടായിരുന്ന മണലെഴുത്ത് ഒരു തരത്തിൽ അബാക്കസ് തന്നെയാണ്. മെഴുക് പതിച്ച ഒരു പലക അബാക്കസായി ഉപയോഗിച്ചിരുന്നു. പല പല രൂപഭേദങ്ങൾ വന്നതിന് ശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന അബാക്കസിന്റെ രൂപത്തിലേക്ക് വന്നെത്തിയിരിക്കുന്നത്.
മണികൾ കോർത്ത ബലമുള്ള കമ്പികൾ സമാന്തരമായി ദീർഘചതുരാകൃതിയിലുള്ള മരച്ചട്ടയിൽ ഘടിപ്പിച്ചതാണ് ഇന്നത്തെ അബാക്കസ്. കണക്കിൻ്റെ ബേസിക് ആയിട്ടുള്ള പാഠങ്ങൾ നമ്മുടെ കുട്ടികളെ അഭ്യസിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഒരു കളിപ്പാട്ടമായും അബാക്കസിനെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. റോം, ചൈന, തുർക്കി, അർമേനിയ അങ്ങനെ പല രാജ്യങ്ങളിലും അബാക്കസ് പല പേരുകളിലാണ് അറിയപ്പെട്ടിരുന്നത്. രണ്ടായിരത്തിൽ അമേരിക്കയിൽ രൂപപ്പെടുത്തിയെടുത്ത ഒരു ക്ലോക്കാണ് ക്വാണ്ടം ലോജിക് ഘടികാരം. നൂറ് കോടി വർഷത്തിൽ ഒരു സെക്കൻഡിൻ്റെ വ്യത്യാസം പോലും ഈ ക്ലോക്കിൽ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അണുവിനു പകരം അയോണാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ക്വാർട്സ് വാച്ചുകൾ, ക്വാർട്സ് പരലുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന വാച്ചുകളെയും ക്ലോക്കുകളെയും വിപ്ലവകരമായ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചത് ക്വാർട്സ് പരലുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ ഒരു ക്രിസ്മസിനാണ് ആദ്യത്തെ ക്വാർട്സ് വാച്ച് പുറത്തിറങ്ങുന്നത്. അന്നത്തെ കാലത്ത് ഒരു ക്വാർട്സ് വാച്ചിൻ്റെ വിലയെന്ന് പറയുന്നത് ഒരു കാറിൻ്റെ വിലയ്ക്ക് തുല്യമായിരുന്നു. ഈ ക്വാർട്സ് എന്ന് പറയുന്നത് ഭൂമിയുടെ ഉപരിതലത്തിൽ സുലഭമായി കാണുന്ന ഒന്നായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള വോൾട്ടേജുകളിൽ ക്വാർട്സിൽ കൂടി വൈദ്യുതി കടന്നു പോകുമ്പോൾ ഒരു ചെറിയ കമ്പനം സൃഷ്ടിക്കുന്നു. ഈ ഒരു കമ്പനം സമയ നിർമ്മാണത്തിൽ ഉപയോഗിക്കാം എന്ന് കണ്ടെത്തിയതിൽ പിന്നെയാണ് ക്വാർട്സ് പരലുകൾ വാച്ചിലേക്ക് മാറുന്നത്. ലോകത്ത് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടുള്ള ഘടികാരങ്ങളിൽ ഏറ്റവും കൃത്യതയോടെ സമയം കാണിക്കുന്ന ഒന്നാണ് ആറ്റോമിക് ക്ലോക്ക് അഥവാ ആണവ ഘടികാരം. ഒരു സെക്കൻഡിൻ്റെ പിഴവ് പോലും അതിൽ സംഭവിക്കില്ല. ആദ്യത്തെ ആണവ ഘടികാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അമേരിക്കയിൽ നിർമ്മിച്ചുവെങ്കിലും കൃത്യതയിൽ മുന്നിൽ നിൽക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ലണ്ടനിൽ നിർമ്മിച്ച ക്ലോക്കിലാണ്. ഇതിൽ സീഷ്യം എന്നിട്ടുള്ള ഒരു മൂലകമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൃത്യത എന്ന് പറയുന്നത് പത്ത് കോടിയിൽ ഒരു ഭാഗമാണ് ഇതിൻ്റെ കൃത്യത. ഭൂമിയിലുള്ള ജീവികൾക്ക് സമയപാലകൻ എന്ന് പറയുന്നത് സൂര്യനായിരുന്നു. ഒരു നിമിഷം നമ്മൾ ആകാശത്തേക്ക് നോക്കിയിട്ട് സൂര്യൻ്റെ തീവ്രത അനുസരിച്ചിട്ട് നമ്മൾ സമയം കുറിച്ചെടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ശാസ്ത്രം പുരോഗമിച്ചപ്പോൾ നമ്മൾ സമയത്തെ കീറി മുറിക്കാൻ തുടങ്ങി. വർഷങ്ങളായി, അത് മാസങ്ങളായി, ആഴ്ചകളായി, മണിക്കൂറുകളായി, മിനിറ്റുകളായി, സെക്കൻഡുകളായി. പക്ഷേ ഈ ലോകം ചുറ്റുന്നവർക്ക് ആവശ്യങ്ങൾ കൂടി വന്നു. സമയത്തിൻ്റെ മേഖലകൾ രൂപപ്പെട്ടത് അങ്ങനെയാണ്. നമ്മൾ റെയിൽവേക്ക് മറ്റൊരു സമയമാണ്, റെയിൽവേ സമയം എന്നാണ് അത് അറിയപ്പെടുന്നത്. അങ്ങനെ സമയത്തെ സംബന്ധിച്ച് ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി അവസാനം ഈ ചോദ്യങ്ങളും ഈ സംശയങ്ങളും ഒക്കെ വന്നു നിന്ന ഒരു മൂലകമുണ്ട്. അതാണ് സീസിയം എന്ന് പറയുന്നത്. ആറ്റോമിക നമ്പർ അമ്പത്തി അഞ്ചുള്ള സ്വർണം വെള്ളി നിറങ്ങൾ കലർന്ന ഒരു മൂലകം. നമ്മൾ താമസിക്കുന്ന ഭൂമിയിലെ ഒരു താപനിലയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടായെങ്കിൽ പോലും ദ്രാവകമായി മാറുന്ന ഒരു മൂലകം.
അതാണ് സീസിയം. ആ മൂലകമാണ് ഇപ്പോൾ ഭൂമിയിലെ സമയപാലകനായി മാറിയിരിക്കുന്നത്. പക്ഷേ ഈ ശാസ്ത്രത്തിൻ്റെ പുരോഗതിയിലൂടെ സമയത്തിനെ ഇപ്പോൾ കാത്തു സൂക്ഷിക്കുന്ന ഈ സീസിയം എന്ന മൂലകത്തിന് വെറും അഞ്ച് വർഷം മാത്രമാണ് ആയുസുള്ളത്. മറ്റു പല മൂലകങ്ങളും സീസിയത്തിനെ പിന്തള്ളാൻ മുൻപിലാണ്. അങ്ങനെ രണ്ടായിരത്തി മുപ്പതോടെ സീസിയം വഴിമാറുമ്പോൾ അവിടെ സ്ട്രോൺഷ്യം, ഇറ്റർബിയം, തോറിയം ഇവയിൽ ഏതെങ്കിലും ഒന്നായിരിക്കും പകരത്തിന് വരിക. യാത്രയുടെ വേഗത കൂടുന്തോറും അതിനുപയോഗിക്കുന്ന സമയത്തിന് ഒരുപാട് കൃത്യതകൾ വേണം. നമ്മുടെ ഇപ്പോഴത്തെ റോക്കറ്റുകളുടെ കാലത്ത് കൃത്യത എന്ന് പറയുന്നത് കറക്റ്റ് കൃത്യത തന്നെ ആയിരിക്കണം. നാസയുടെ പാർക്കർ സോളാർ പ്രോബിൻ്റെ വേഗത എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം രണ്ട് രണ്ട് കിലോമീറ്ററാണ്. ഇങ്ങനെ ഒരു യാത്ര കണക്ക് കൂട്ടി എടുക്കണമെങ്കിൽ സെക്കൻഡുകളേക്കാൾ ചെറിയ സമയഖണ്ഡങ്ങൾ വേണം. ഈ ആധുനിക കാലത്ത് റോക്കറ്റുകളൊക്കെ സഞ്ചരിക്കുന്ന ഈ കാലത്ത് സമയത്തിൻ്റെ കൃത്യത എന്ന് പറയുന്നത് സെക്കൻഡിൻ്റെ പത്ത് കോടിയിൽ ഒരംശം പോലും വളരെ വിലപ്പെട്ടതാണ്. നമ്മുടെ ഭൂമിയിലെ ഒരു ദിവസത്തെ വിഭജിപ്പിച്ച് സെക്കൻഡുകളെ ഏറ്റവും ചെറിയ അളവായി രൂപപ്പെടുത്താൻ ഒരു മാറ്റം നടന്നു, അല്ലെങ്കിൽ ഒരു നീക്കം നടന്നു. അങ്ങനെ സെക്കൻഡിനെ ഏറ്റവും ചെറിയ അളവായിട്ട് കാണാൻ തുടങ്ങുമ്പോൾ ഒരു പ്രശ്നം വരുന്നുണ്ടായിരുന്നു. അതായത് ഇരുപത്തി നാല് ഇൻറ്റു അറുപത് ഇൻറ്റു അറുപത് എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡുകൾ. ദിവസത്തിൻ്റെ എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡുകളെ ഒരു അംശമായി സെക്കൻഡിനെ പരിഗണിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കണക്കുകൂട്ടലുകളൊക്കെ മൊത്തത്തിൽ താളം തെറ്റും. ചില ദിവസങ്ങൾക്ക് ദൈർഘ്യം കൂടും, ചില ദിവസങ്ങൾക്ക് ദൈർഘ്യം കുറയും. അപ്പോൾ പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന സമയത്തിന് ഒരു കൃത്യതയും ഉണ്ടാവില്ല. ഘടികാരത്തിൻ്റെ പെൻഡുലത്തിൻ്റെ ചലനത്തെ ഒരു സെക്കൻഡായിട്ട് കണക്ക് കൂട്ടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, നമ്മൾ വീഡിയോയിൽ ആദ്യം പറഞ്ഞതുപോലെ. പക്ഷേ കാലപ്പഴക്കത്തിലൂടെ ഈ പെൻഡുലത്തിൻ്റെ വേഗതയിൽ ഒന്നെങ്കിൽ കുറവ് വരാം, അല്ലെങ്കിൽ കൂടുതൽ വരാം. അപ്പോൾ ഉറപ്പായിട്ടും സമയത്തിൽ കൃത്യത ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് വന്നവയാണ് ക്വാർട്സ് വാച്ചുകൾ. പക്ഷേ ഈ ക്വാർട്സ് വാച്ചുകൾ ആദ്യമൊക്കെ കൃത്യത കാണിച്ചിരുന്നെങ്കിലും മൂന്ന് വർഷത്തിൽ ഇവയ്ക്ക് സമയത്തിൽ വ്യത്യാസം വരാൻ തുടങ്ങി. അങ്ങനെ ക്വാർട്സിൽ കണ്ടെത്തിയിട്ടുള്ള ഈ ഒരു മിസ്റ്റേക്ക് വന്നെത്തി നിൽക്കുന്നത് സീസിയത്തിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ജർമ്മൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള റോബർട്ട് ബൺസനും ഗുസ്താവും ചേർന്നിട്ട് സീസിയം കണ്ടെത്തി. പ്രകാശ സ്പെക്ട്രത്തിലെ നീല വരകൾ കാരണം നീല കലർന്ന ചാരനിറം എന്ന് അർത്ഥമുള്ള ലാറ്റിൻ വാക്കായ സീസിയത്തിൽ നിന്നുമാണ് അവർ സീസിയം എന്നുള്ള പേര് തിരഞ്ഞെടുത്തത്. രണ്ടുപേരും കൂടി ഒരുമിച്ച് കണ്ടെത്തിയിട്ടുള്ള ഒരു സ്പെക്ട്രോസ്കോപ്പിന്റെ സഹായത്തോടെയാണ് അവർ സീസിയം കണ്ടുപിടിക്കുന്നത്. അന്നത്തെ കാലത്ത് സീസിയം വേർതിരിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കടമ്പ തന്നെയായിരുന്നു. പിന്നീട് സീസിയത്തെ അടിസ്ഥാനമാക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലും ആറ്റോമിക് ക്ലോക്കുകൾ നിലവിൽ വരുന്നത്. ഈ ആറ്റോമിക് ക്ലോക്കിൽ തെറ്റുവരാനുള്ള സാധ്യത എന്ന് പറയുന്നത് പതിനാല് ലക്ഷം വർഷത്തിൽ ഒന്നായിരുന്നു.
പിന്നീട് ഈ മാതൃക പരിഷ്കരിക്കപ്പെട്ടു. പതിനഞ്ച് ദശാംശം എട്ട് കോടി വർഷങ്ങളാണ് ഇപ്പോൾ പുതിയ ആറ്റോമിക് ക്ലോക്കുകളിൽ മിസ്റ്റേക്കുകൾ വരാനുള്ള ഒരു കാലാവധി എന്ന് പറയുന്നത്. സീസിയം പുറപ്പെടുവിക്കുന്ന ഈ തരംഗങ്ങൾക്ക് പകരം ഒപ്റ്റിക്കൽ തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്ന സ്ട്രോൺഷ്യം, തോറിയം, ഇറ്റർബിയം എന്നീ മൂലകങ്ങളാണ് പുതു തലമുറയിലുള്ള ക്ലോക്കുകൾക്ക് ശക്തി പകരുന്നത്. ഈ ഇറ്റർബിയവും തോറിയവും ഒക്കെ സീസിയത്തിന് സെക്കൻഡിനെ വിഭജിക്കാൻ കഴിയുന്നതിലും അമ്പതിനായിരം മടങ്ങ് സെക്കൻഡുകളെ വിഭജിക്കാൻ ഈ മൂലകങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് പുതിയ കണ്ടെത്തൽ. യു എസിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഈ ഒരു സ്ട്രോൺഷ്യം ക്ലോക്കിൽ, ആറ്റോമിക് ഘടികാരത്തിൽ പിഴവ് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് കോടി വർഷത്തിൽ ഒരു സെക്കൻഡ് മാത്രമാണ്. സൂര്യന്റെ പ്രായമെന്ന് പറയുന്നത് നാനൂറ്റി അറുപത് കോടി വർഷങ്ങളാണ്. മഹാവിസ്ഫോടനം അല്ലെങ്കിൽ ബിഗ് ബാങ് നടന്നിട്ട് ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങളായിട്ടുള്ളൂ എന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് രാജ്യാന്തര തലത്തിൽ സെക്കൻഡിനെ നിർവചിക്കുവാൻ വേണ്ടി സീസിയത്തെ ആശ്രയിച്ചു തുടങ്ങിയത്. വൈദ്യുത ഉൽപാദന കേന്ദ്രങ്ങൾ, മൊബൈൽ സംവിധാനങ്ങൾ, ഉപഗ്രഹ നാവിഗേഷൻ സിസ്റ്റങ്ങൾ എന്നിവയെല്ലാം ഇപ്പോൾ നിലവിൽ സീസിയം അടിസ്ഥാനമാക്കിയിട്ടുള്ള അണുഘടികാരത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത് മുതൽ സീസിയത്തിന് റെസ്റ്റ് എടുക്കാമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡിനെ നിലവിൽ പുനർനിർവചിക്കണ്ട എന്നുള്ള ഒരു ആവശ്യം പലരും ഉന്നയിക്കുന്നുണ്ടെങ്കിലും ചില പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ചില വർക്കുകളിൽ അല്ലെങ്കിൽ ചില മേഖലകളിൽ സെക്കൻഡിനെ കൃത്യതയോടെ പറയുന്നത് അതിൻ്റെ ആക്യുറസിനെ കണക്ക് കൂട്ടാൻ സാധിക്കുമെന്നാണ് പുതിയ ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇനി സെക്കൻഡിലൊരു പുനർ നിർണയം ഉണ്ടാകുകയാണെങ്കിൽ അത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന സമയങ്ങളിലോ സാധാരണ ക്ലോക്കുകളിലോ ഒന്നും ഈ ഒരു വ്യത്യാസം വരാൻ പോണില്ല. അങ്ങനെ ഒരു സാങ്കേതിക മുന്നേറ്റത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അത് കൃത്യത പാലിക്കുന്നത് നമ്മുടെ ജി പി എസ് സിസ്റ്റത്തെ ആയിരിക്കും. അതായത് ഓരോ സെൻറ്റിമീറ്റർ ഇടവിട്ടുള്ള ഭൂമിയിലെ സ്ഥലങ്ങളെ വരെ വളരെ കൃത്യമായിട്ട് കാണിക്കാൻ ഈ ജി പി എസിന് സാധിക്കും. നമ്മുടെ ഘടികാരങ്ങളെ ഇങ്ങനെ വളരെ പുരോഗതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ പുനർനിർവചിക്കാൻ സാധിക്കുന്നു. സമയത്തിലെ നിസാര മാറ്റങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന അതിസൂക്ഷ്മമായ ഘടികാരങ്ങൾ സമയത്തെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾ ആഴത്തിൽ പഠിക്കുവാൻ സഹായിക്കുന്നു. അതായത് തമോഗർത്തത്തിലുണ്ടാകുന്ന വ്യത്യാസം വരെ എങ്ങനെ ഭൂമിയിലെ സമയത്തെ ബാധിക്കുന്നു എന്ന് പോലും നമുക്ക് അറിയാൻ സാധിക്കും. ശാസ്ത്രത്തിലെ ഏതൊരു ആശയം പോലെയും നമ്മുടെ സമയത്തിനും ഒരു മികച്ച അളവെടുപ്പ് അത്യാവശ്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മികച്ച അറിവുകളും ലഭിക്കുന്നു.